മുഗൾ ചക്രവർത്തിയുടെ കീഴിലായിരുന്ന ഒരു സൈന്യാധിപൻ തിരുവിതാംകൂറിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ കുറേ കുതിരപ്പട്ടാളവുമായി പ്രവേശിച്ച്
മുകിലൻ മതം മാറ്റുകയോ ഒരു ക്ഷേത്രം പോലും കൊള്ളയടിക്കുകയോ ചെയ്തിട്ടില്ല.
അതായത്
അതായത് തിരുവനന്തപുരത്ത് അപ്പോഴുണ്ടായിരുന്ന മണക്കാടുണ്ടായിരുന്ന മുസ്ലിങ്ങൾ, ഉമയമ്മ റാണിയുടെ സൈന്യത്തിലുണ്ടായിരുന്ന പട്ടാണികൾ.
നിങ്ങളും
അതോടുകൂടി മുഗലൻ പത്മനാഭസ്വാമി ക്ഷേത്രം പിന്നീട് തകർക്കുകയോ.
തിരുവിതാംകൂർ ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ള എന്നാൽ നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോയ മുകിലൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. വർഷം എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ മുഗൾ ചക്രവർത്തിയുടെ കീഴിലായിരുന്ന ഒരു സൈന്യാധിപൻ തിരുവിതാംകൂറിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ കുറേ കുതിരപ്പട്ടാളവുമായി പ്രവേശിച്ച് രാജ്യം നിർബാധം കൊള്ളയടിക്കുകയുണ്ടായി. അതായത് venadu. കരപ്രമാണികൾക്കും അദ്ദേഹത്തിൻ്റെ ആക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കുവാനുള്ള കെൽപ്പില്ലാതിരുന്നതിനാൽ അദ്ദേഹം തിരുവനന്തപുരം വരെ എത്തി തൻ്റെ ആസ്ഥാനം അവിടെ ഉറപ്പിച്ചു. ദേവസ്വം യോഗക്കാരാകട്ടെ ക്ഷേത്ര നടയടച്ച് സൈന്യത്തെയും ജാതിഭ്രഷ്ടിനെയും ഭയന്ന് ജീവനും കൊണ്ടോടി. എട്ടുവീട്ടിൽ പിള്ളമാരും മാടമ്പിമാരും ഇങ്ങനെ തന്നെ ചെയ്തു. രാജ്യം അനാഥമായി തൻ്റെ മുന്നിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ധനം കൊള്ളയടിക്കുവാനും ജനങ്ങളോട് മുഴുക്കെ മുസ്ലിങ്ങളാകുവാനും ഈ സൈന്യാധിപൻ കൽപ്പിച്ചു.
തിരുവനന്തപുരത്തെ വർക്കലയ്ക്കടുത്ത് കാപ്പിൽ ശിവക്ഷേത്രമുണ്ട്. കാപ്പിൽ ശിവക്ഷേത്രത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു അംഗഭംഗം വന്ന ഒരു ദ്വാരപാലകൻ്റെ ശില്പം കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തൊഴുതൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ ഒരു ശില്പം ഈ ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും, അത് മുഗളന്മാരുടെ ആക്രമണകാലത്ത് ഈ ക്ഷേത്രം തകർക്കപ്പെട്ടിരുന്നു. അന്നത്തെ ആ ഒരു ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി കുറേ അധികം അവശിഷ്ടങ്ങളുണ്ടെങ്കിലും ഇതിങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം വരും, ഈ മുഗളന്മാർ തിരുവിതാംകൂർ അല്ലെങ്കിൽ venadu മുഗളന്മാർ ആക്രമിച്ചിരുന്നു, അത് ഏത് കാലഘട്ടത്തിലാണ്? ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് രണ്ടായിരത്തിലധികം വർഷം പഴക്കം പറയുന്നുണ്ട്. ശങ്കുണ്ണി മേനോൻ്റെ തിരുവിതാംകൂർ ചരിത്രത്തിലും തിരു trvancore സ്റ്റേറ്റ് മാനുവലിലുമൊക്കെ ഒരു മുകിലൻ എന്ന ഒരു ആളെ പരാമർശിച്ചിട്ടുണ്ട്. അതായത് മുഗൾ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന മുകിലൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണ് സ്റ്റേറ്റ് മാനുവലും ഈ ചരിത്രമൊക്കെ പറഞ്ഞു വെക്കുന്നത് മുകിലൻ. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ തിരുവിതാംകൂറിലേക്ക് അല്ലെങ്കിൽ വേണാടിലേക്ക് കടന്നു വന്നു. അദ്ദേഹം thovala മുതൽ varkala വരെയുള്ള പ്രദേശങ്ങൾ കീഴടക്കി, പൂർണ്ണമായിട്ടും കൊള്ളയടിച്ച് സമ്പത്തും എല്ലാം കൈക്കലാക്കി. ഈ സമയത്ത് വേണാടിലെ ഭരണാധികാരി ഉമയമ്മ റാണിയായിരുന്നു. അവർ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തേഴിലാണ് ഭരണത്തിൽ കയറിയത്. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ മുകിലൻ venadu ആക്രമിക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകും. എന്നാൽ വേണാടിൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. കാരണം ഉമയമ്മ റാണി ഭരണത്തിൽ കയറുന്ന സമയത്ത് വേണാടിൻ്റെ ഭരണം കൈയാളിയിരുന്നത് നാടുവാഴികളും എട്ട് എട്ട് വീട്ടിൽ പിള്ളമാരും ദേശാധികാരികളും ഒക്കെയായിരുന്നു. അപ്പം അവരെ ഭരിക്കുന്നത് ഉമയമ്മ റാണിയാണെങ്കിലും ദേശാധികാരമൊക്കെ കൈയാളിയിരുന്നതും ഭരണകാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകളായിരുന്നത് കൊണ്ട് തന്നെ മുകിലന് അദ്ദേഹത്തിൻ്റെ ജോലി എളുപ്പമായി. അദ്ദേഹം കടന്നു വരുന്ന വഴികളിൽ നിന്നെല്ലാം അവർ ഒഴിഞ്ഞുപോയി. thovala മുതൽ varkala വരെയുള്ള പ്രദേശങ്ങളെല്ലാം കൊള്ളയടിച്ച് വന്ന മുകിലന് പിന്നീടുള്ള ലക്ഷ്യം, പ്രധാന ലക്ഷ്യം പത്മനാഭസ്വാമി ക്ഷേത്രമായിരുന്നു. മണക്കാടായിരുന്നു അദ്ദേഹത്തിൻ്റെ സൈനിക താവളം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം മുകിലൻ കൊള്ളയടിക്കാൻ തീരുമാനിക്കുന്നു, ക്ഷേത്രം തകർക്കാൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. അതായത് തിരുവനന്തപുരത്ത് അപ്പോഴുണ്ടായിരുന്ന മണക്കാടുണ്ടായിരുന്ന മുസ്ലിങ്ങൾ, അന്ന് അവിടെ താമസിച്ചിരുന്ന മുസ്ലിങ്ങളും ഉമയമ്മ റാണിയുടെ സൈന്യത്തിലുണ്ടായിരുന്ന പട്ടാണികളും, അവരും ഇസ്ലാം മതം പിന്തുടരുന്നവരാണ്. ഇവരും കൂടി ചേർന്നിട്ട് മുകിലിനോട് അപേക്ഷിച്ചു, അങ്ങനെ ചെയ്യരുത്, venadu രാജാക്കന്മാർ തങ്ങൾക്ക് എല്ലാ അവകാശങ്ങളും നൽകി, തങ്ങൾക്ക് ഭൂമി നൽകി, തങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകിയവരാണ്, തങ്ങൾക്ക് എല്ലാം നൽകുന്ന വേണാട്ടിലെ അരജന്മാരുടെ ക്ഷേത്രം, കുലക്ഷേത്രം തകർക്കരുത്, അത് വെറുതെ വിടണമെന്ന് അപേക്ഷിച്ചു. അതോടുകൂടി മുകിലൻ പത്മനാഭസ്വാമി ക്ഷേത്രം പിന്നീട് തകർക്കുകയോ, ശങ്കുണ്ണി മേനോന്റെ തിരുവിതാംകൂർ ചരിത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, പിന്നീട് മുകിലൻ മതം മാറ്റുകയോ ഒരു ക്ഷേത്രം പോലും കൊള്ളയടിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അത്രത്തോളം സ്വാധീനമായിരുന്നു ഈ തദ്ദേശവാസികളായ മുസ്ലിങ്ങളും പഠാണികളായിട്ടുള്ള സൈനികരും അദ്ദേഹത്തിന് ചെലുത്തിയത്. അപ്പോൾ ആ ഒരു മുകിലിൻ്റെ ആക്രമണ സമയത്ത് തകർക്കപ്പെട്ട ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഇതാണ് കാപ്പിൽ ശിവക്ഷേത്രം. പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ഏഴ് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാപ്പിൽ ശിവക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയുടെ വടക്കേ അറ്റത്ത്, അതായത് പണ്ട് നാഞ്ചിനാടിൻ്റെയും ദേശിംഗനാടിൻ്റെയും അതിർത്തിയായിരുന്നു. നിലവിൽ തിരുവനന്തപുരം kollam അതിർത്തിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിൽ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തെ പരിപാലിച്ചു പോരുന്നത്. ശ്രീകോവിലിൻ്റെ കൊത്തുപണികളോടുകൂടിയ മകുടം നമുക്ക് പുറത്തു നിന്ന് കാണാൻ സാധിക്കും. ശില്പവേലകളാൽ അലങ്കൃതമാണ് ഈ ക്ഷേത്രം. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഗോപുരവാതിലിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. മറ്റ് റോഡുകളോ ഒന്നും തന്നെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല. ജലമാർഗമായിരുന്നു അക്കാലത്ത് ഈ ഇവിടേക്ക് എത്തിപ്പെടാനുള്ള മാർഗം. പിന്നെ ചെറിയ നാട്ടുവഴികൾ ഉണ്ടായിരുന്നിരിക്കണം. അറബിക്കടലിൽ ലയിക്കുന്ന ഇടവ നടയറ കായലിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിന്നാൽ കാണാൻ സാധിക്കും. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ varkala ബ്ലോക്കിൽ കാപ്പിൽ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ മേഖലയിൽ ആധിപത്യത്തിനെത്തിയ അധിനിവേശ പടയുടെ ആക്രമണത്തിനിരയായ സ്ഥലങ്ങളിലൊന്നാണ് ഈ പ്രദേശവും ഈ ക്ഷേത്രവും. കയ്യേറ്റുപോയ ദ്വാരപാലക ശില്പം ആ സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. ഇടവ കായലും കടലും ചേരുന്ന കാപ്പിൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പൗരാണികമായ ഒരു ക്ഷേത്രം. മുഗളിനെ ആക്രമിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നാൽ മറ്റൊരു ക്ഷേത്രം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അത് കന്യാകുമാരി ജില്ലയിൽ ബുധപുരത്ത് നെയ്തശ്ശേരി മഠം വകയായ ഒരു ബലരാമ ക്ഷേത്രം ഉണ്ടായിരുന്നു. മുഗളിൻ്റെ ആക്രമണം ഉണ്ടാകും, അതിനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ നെയ്തശ്ശേരി പോറ്റി കൂപ്പക്കര പോറ്റിയുടെ സഹായത്തോടെ വിഗ്രഹങ്ങൾ ഇളക്കിയെടുത്ത് കുറച്ചു ദൂരെയുള്ള സ്വാമിയാർ മഠത്തിലേക്ക് മാറ്റി. അവരറിഞ്ഞതുപോലെ തന്നെ മുകിലനും പടയാളികളും എത്തുകയുണ്ടായി. മുകിലൻ തൻ്റെ പടയോടൊപ്പം എത്തി ക്ഷേത്രം തകർത്തു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന നായന്മാരും ചാന്നാന്മാരുമൊക്കെ ഇവരെ എതിരിട്ടുവെങ്കിലും നിഷ്കരണം അവരെ കൊന്നുതള്ളി. ആ സമയത്ത് മുഗളിനോട് എതിരിടാനോ എന്തിന് ആ നാട്ടിലുള്ള മാടമ്പിമാരോട് പോലും എതിർത്ത് നിൽക്കാനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉമയമ്മ റാണി നെടുമങ്ങാട് കൊട്ടാരത്തിൽ അഭയം തേടി. പിന്നീട് മുകിലൻ വന്നു. മുകിലൻ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അദ്ദേഹത്തെ എതിർക്കാൻ ഇവിടെ ആരും ഉണ്ടായില്ല. മണക്കാടായിരുന്നു മുകിലൻ്റെ ആസ്ഥാനം. നേരത്തെ പറഞ്ഞതുപോലെ thovala മുതൽ ഇടവ വരെ അദ്ദേഹം തൻ്റെ ആധിപത്യം സ്ഥാപിച്ചുവെങ്കിലും നെടുമങ്ങാട്ടേക്ക് പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടില്ല. ഒരുപക്ഷെ ജനങ്ങളോടും അവരുടെ റാണിയോടും അതിലുപരി കൊട്ടാര പരിപാലകരായ muslim ഭടന്മാരോടും തോന്നിയ നല്ല അഭിപ്രായം കൊണ്ടായിരിക്കാം അദ്ദേഹം തിരുവനന്തപുരം പട്ടണത്തിന് പുറത്തുള്ള മണക്കാട്ട് തന്നെ തൻ്റെ ആധിപത്യകാലം കഴിച്ചുകൂട്ടിയത്. മുസ്ലിങ്ങളാകുവാൻ അദ്ദേഹം ആരെയും നിർബന്ധിച്ചിരുന്നില്ലെങ്കിലും ചില muslim ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ നായന്മാരെ നിർബന്ധിക്കുകയും അവരതിന് തയ്യാറാകുകയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ചില സമ്പ്രദായങ്ങൾ സൗകര്യത്തിൻ്റെയും പ്രയോജനത്തിൻ്റെയും പേരിൽ അവരിന്നും ആചരിച്ചു പോരുന്നുണ്ട്. ഇന്ന് എന്ന് പറയുമ്പോൾ ശങ്കുണ്ണി മേനോൻ ചരിത്രം എഴുതിയ ആ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിൽ ഉണ്ടോ എന്നറിയില്ല. എന്നാലും ചില ആചാരങ്ങളൊക്കെ ഇപ്പോഴും varkala പ്രദേശങ്ങളിൽ ഉണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.
പ്രഭുക്കന്മാരും മാടമ്പിമാരും വിഘടിതമായി സ്വന്തം രാജ്യത്തോട് കൂറില്ലാതെ കഴിഞ്ഞതുകൊണ്ട് നഷ്ടപ്പെട്ട തൻ്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കണമെന്ന് ഉമ ഉമയമ്മ റാണി ആഗ്രഹിച്ചെങ്കിലും അവർക്കതിന് സാധ്യമാകുമായിരുന്നില്ല. അങ്ങനെ അവർ കോട്ടയം കേരളവർമ്മയെ, അതായത് തിരുവിതാംകൂർ രാജകുടുംബവുമായി അല്ലെങ്കിൽ venadu രാജകുടുംബവുമായി ബന്ധമുണ്ടായിരുന്ന കോട്ടയം കേരളവർമ്മയെ അവർ ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹം തൻ്റെ കുതിരപ്പടയുമായി മണക്കാട് മുകിലൻ്റെ താവളത്തിൽ ചെല്ലുകയും അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നു അവിടെ നടന്നത്. കാരണം മുകിലൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. എല്ലായിടത്തു നിന്നും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേരളവർമ്മയുടെ, കോട്ടയം കേരളവർമ്മയുടെ ഈ ആക്രമണത്തിൽ അദ്ദേഹം തകർന്നുപോയി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സൈന്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ സൈന്യങ്ങൾ മറ്റു സ്ഥലങ്ങൾ കൊള്ളയടിക്കാൻ വേണ്ടി പോയിരിക്കുന്ന സമയത്തായിരുന്നു കോട്ടയം കേരളവർമ്മയുടെ ആക്രമണം. നിവർത്തിയില്ലാതെ മുഗലൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ അവിടെ നിന്നും, അല്ലെങ്കിൽ മണക്കാട് നിന്നും അദ്ദേഹം thovala യിലേക്ക് രക്ഷപ്പെട്ടു. എന്നാൽ കേരളവർമ്മ വിട്ടില്ല. കേരളവർമ്മ പിന്തുടർന്നു. അദ്ദേഹത്തെ പിന്തുടർന്ന് തിരുവട്ടൂർ മലയിൽ വെച്ച് കേരളവർമ്മയുമായി ഉഗ്രമായ യുദ്ധം നടന്നു. വീണ്ടും അപ്പോഴത്തേക്കും കുറേ അദ്ദേഹത്തിൻ്റെ പടയാളികൾ കൂടിയെത്തി യുദ്ധം നടന്നെങ്കിലും പ്രകൃതി ശരിക്കും venadu ഇന് ആ സമയത്ത് അനുകൂലമായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി, അവിടെ ഉണ്ടായിരുന്ന ഒരു കടന്തൽ കൂട് ഇളകുകയും ആ കടന്തൽ കൂടിൻ്റെ കുത്തേറ്റിട്ട് ഇപ്പോൾ രണ്ട് കൂട്ടർക്കും കുത്തേറ്റെങ്കിലും ഈ മുകിലന് ധാരാളമായിട്ട് കുത്തേറ്റു. അദ്ദേഹം കുതിര പുറത്തുനിന്ന് താഴെ വീണു. ഈ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കോട്ടയം കേരളവർമ്മയുടെ ശരനിരയേറ്റ് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് തിരുവിതാംകൂർ ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരള ചരിത്രത്തിൽ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ചരിത്രത്തിൽ മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു ഏട് തന്നെയാണ് മുകിലൻ്റേത്. അദ്ദേഹത്തിൻ്റെ കടന്നുവരവും ആക്രമണങ്ങളും അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളുമൊക്കെ സ്മരണീയം തന്നെയാണ്. അതിൻ്റെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്മരണയ്ക്കായിട്ട് ഇന്നും ഇവിടെ കാപ്പിൽ ക്ഷേത്രം നിലകൊള്ളുന്നു. ഈ ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളുണ്ട്. ഈ ഒരു ശില്പം മാത്രമല്ല, വലിയ ഒരു ക്ഷേത്രമായിരുന്നു. മാത്രമല്ല ഇതിൻ്റെ പ്രധാന വാതിൽ ഇപ്പോഴും തകർന്നു കിടക്കുന്നത് നമുക്ക് കാണാം. ഗോപുരവാതിൽ തകർന്നു കിടക്കുന്ന ഭീമൻ കൽക്കെട്ടുകളും അതോടൊപ്പം തന്നെ ഗോപുരവാതിലിൻ്റെ കട്ടളയുമൊക്കെ ഇപ്പോഴും നമുക്ക് ഇവിടെ കാണാം.
ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.